BJPയുടെ രാജസ്ഥാൻ നേതാവായ വസുന്ധര രാജെയുടെ നീക്കം പ്രവചനാതീതമാണ് എന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. അവർ BJP നേതൃത്വവുമായി ശക്തമായി ഉടക്കിലാണ്. നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനം നൽകാത്തത് കൊണ്ട് മാത്രമല്ല, ലോക്സഭയുടെ പ്രാതിനിധ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ രാജസ്ഥാനിൽ എന്തുകൊണ്ട് BJPക്ക് സീറ്റുകൾ നഷ്ടമായി, അതും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് കേവലം 14 സീറ്റുകൾ മാത്രമാണ്. 11 സീറ്റുകളുടെ നഷ്ടം BJPക്ക് എങ്ങനെ ഉണ്ടായി എന്ന വിലയിരുത്തൽ വരുമ്പോൾ കൃത്യമായി അവിടെ മനസ്സിലാകുന്നത് BJPക്കുള്ളിലെ പടലപ്പിണക്കം അവിടുത്തെ ഒത്തൊരുമയെ ബാധിച്ചു എന്നുള്ളതാണ്. ശിവരാജ് സിംഗ് ചൗഹാനെ മുഖ്യമന്ത്രി ആക്കാതിരുന്നിട്ടും മധ്യപ്രദേശിലെ 29-ൽ 29 സീറ്റും BJPക്ക് ചരിത്ര വിജയത്തോടുകൂടി നേടിയെടുക്കാൻ കഴിഞ്ഞു. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഇൻഡോറിൽ BJP സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം 10 ലക്ഷമായിരുന്നു. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക അവസാന സമയത്ത് ആ വ്യക്തി പിൻവലിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. വിദിശ മണ്ഡലത്തിൽ ശിവരാജ് സിംഗ് ചൗഹാൻ ജയിച്ചത് 8,21,000 വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷത്തിൽ. പക്ഷേ എന്തുകൊണ്ട് രാജസ്ഥാനിൽ മാത്രം BJPക്ക് പാടുപെടേണ്ടി വന്നു? അവിടെയാണ് എല്ലാ ഉത്തരങ്ങളും. ശിവരാജ് സിംഗ് ചൗഹാനെ അനുനയിപ്പിക്കാൻ BJPക്ക് ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. തർക്കങ്ങൾ ഏറെ ഉണ്ടെങ്കിലും ഇപ്പോൾ അദ്ദേഹം തൽക്കാലം ഒരു പടപ്പുറപ്പാടിനില്ല എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം. എന്നാൽ അങ്ങനെയല്ല വസുന്ധര. അവർ കൃത്യമായി മനസ്സിലാക്കുന്നു അവരെ എല്ലാ അർത്ഥത്തിലും തഴഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സ്വന്തം പാർട്ടി രൂപീകരിക്കുന്ന നയവുമായി മുന്നോട്ട് പോകാൻ വസുന്ധര ആലോചിക്കുന്നുണ്ട്. ജാൽറ പത്താനിൽ വെച്ച് അവരുടെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് വലിയൊരു റാലി സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് അവർ ഇനി നടത്താൻ പോകുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് BJP നേതൃത്വത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പലരും അതിനകത്ത് പങ്കെടുക്കും എന്നുള്ളതാണ്. നിലവിൽ കേവലം ഒരു MLA മാത്രമായാണ് വസുന്ധര ഇരിക്കുന്നത്. 71-ാം വയസ്സിലും ഇങ്ങനെ അപമാനം പേറി നടക്കേണ്ട കാര്യമില്ല എന്ന് അവരോട് അനുയായികൾ തന്നെ പറയുന്നുണ്ട്. കോൺഗ്രസിലേക്ക് ചെന്നാൽ മികച്ച ഓഫറാണ് നൽകുന്നതെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം പോലൊന്ന് നൽകാൻ ഒരിക്കലും അവർക്ക് കഴിയില്ല. എന്നാൽ വസുന്ധര കൃത്യമായും ഒരു സഖ്യകക്ഷി ഉണ്ടാക്കി കോൺഗ്രസുമായി ചേക്കേറിയാൽ തീർച്ചയായും അവരുടെ പാർട്ടിക്ക് മതിയായ പിന്തുണ നൽകും എന്ന് കോൺഗ്രസും അർത്ഥസമ്മതം മൂളിയിട്ടുണ്ട്. ഇത് മനസ്സിലാക്കുമ്പോൾ BJPക്ക് ബുദ്ധിമുട്ട് കൂടും. വസുന്ധരയെ പോലൊരു നേതാവ് പാർട്ടി വിട്ടാലുണ്ടാകുന്ന ഭവിഷ്യത്ത് എത്രമാത്രമാണെന്ന് നരേന്ദ്രമോദി ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നാണ് വസുന്ധരയുടെ അനുകൂലികൾ പറയുന്നത്. രാജസ്ഥാൻ കണ്ട ഏറ്റവും ജനപ്രിയയായ BJP നേതാവ് ഭജൻലാൽ എന്നൊരു നേതാവിനെ പ്രതിഷ്ഠിച്ചത് കൊണ്ടൊന്നും അതിൻ്റെ മാറ്റ് കുറയില്ല എന്ന് BJP നേതൃത്വം തന്നെ ഔദ്യോഗികമായി വ്യക്തമാക്കുന്നുണ്ട്. വസുന്ധരയെ കേന്ദ്ര ക്യാബിനറ്റിൽ പോലും അംഗമാക്കിയില്ല എന്നുള്ള ശക്തമായിട്ടുള്ള വിയോജിപ്പ് പ്രാദേശിക നേതൃത്വത്തിനും ഉണ്ട്. അതുകൂടി കണക്കിലെടുക്കുമ്പോൾ സ്വാഭാവികമായും വസുന്ധര റിവോൾട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് BJPക്കെതിരെ. അത് വലിയ രീതിയിൽ പ്രശ്നമായി കലാശിക്കും.